മുസ്ലിം പള്ളികളിൽ സ്ത്രീകൾക്ക് കയറാൻ പറ്റുമോ? ഇത് സാംസ്കാരികമായി ഉണ്ടാക്കിയൊരു വിലക്കാണ്. പറയുന്നത് പാണക്കാട് മുനവ്വറലി തങ്ങളുടെ മകളായിട്ടുള്ള ഫാത്തിമ നർഗീസാണ്. കൊച്ചിയിൽ നടന്ന ഒരു പരിപാടിയിൽ പങ്കെടുക്കവേ പൊതുസമൂഹവുമായിട്ട് സംവദിക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു മറുപടി പറഞ്ഞത്. സ്ത്രീകളുടെ സ്വാതന്ത്ര്യത്തിൻ്റെ ഭാഗമായിട്ട് അവർ മുസ്ലിം പള്ളികളിൽ കയറുക തന്നെ ചെയ്യും, അവിടെ പോയി നമസ്കാരം നടത്തുകയൊക്കെ ചെയ്യും, ഇതാണ് പറഞ്ഞത്. പക്ഷേ വലിയ എതിർപ്പ് മുസ്ലിം പണ്ഡിതരുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടായതോടുകൂടി മുനവ്വറലി തങ്ങൾ മകൾക്ക് വേണ്ടി മാപ്പ് പറയാണ്, എൻ്റെ മകൾക്ക് മതപരമായ കാര്യങ്ങളെക്കുറിച്ച് അത്ര പാണ്ഡിത്യമില്ല, അറിവില്ല, അവൾക്ക് തെറ്റുപറ്റിപ്പോയതാണെന്ന്. അങ്ങനെ സമ്മതിക്കേണ്ട ഒരു കാര്യമുണ്ടോ ശരിക്കും?
അതിൻ്റെ കാര്യം യഥാർത്ഥത്തിൽ പരിശോധിക്കുമ്പോൾ ഇതൊരു ചരിത്ര സംഭവമാണ് സത്യത്തിൽ, എല്ലാ അർത്ഥത്തിലും. ഒന്നാമത്തെ കാര്യം മലയാളി ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, kerala ചരിത്രത്തിൽ ആദ്യമായി പാണക്കാട് കുടുംബത്തിലെ ഒരു പെൺകുട്ടി പൊതുവേദിയിൽ വരികയാണ്.
ഇതുവരെ വന്നിട്ടില്ലല്ലേ?
ഇതുവരെ വന്നിട്ടില്ല. എത്ര എത്ര സ്ത്രീകളുണ്ട് ആ കുടുംബത്തിൽ. കേരളത്തിലെ ചരിത്ര നിർമ്മിതിയിൽ വളരെ നിശബ്ദമായ പങ്ക് വഹിച്ച കുടുംബമാണല്ലോ പാണക്കാട് കുടുംബം.
അതെ.
പക്ഷെ ആദ്യമായി ഒരു മുസ്ലിം ഒരു പെൺകുട്ടി പാണക്കാട് തങ്ങൾ കുടുംബത്തിലെ ഒരു ബീവിക്കുട്ടി എന്നാണ് ഞങ്ങൾ പറയുക. തങ്ങന്മാരുടെ വീട്ടിലെ സ്ത്രീകളെ പൊതുവെ ബീവിക്കുട്ടി എന്ന് പറയും മലബാറിൽ. അങ്ങനെ ഒരു ബീവിക്കുട്ടി ആദ്യമായി ലൈം ലൈറ്റിൽ വരികയാണ്. ചെറിയ കാര്യം, ചെറിയ വേദിയുമല്ല. മനോരമയുടെ ഹോർത്തൂസ് എന്നൊക്കെ പറഞ്ഞാൽ ആയിരക്കണക്കിന് ആളുകൾ പ്രേക്ഷകരായിട്ടുള്ള ഒരു വേദിയാണ്. ആ വേദിയിൽ അവർ വന്നിരുന്നു എന്നത് ഏറ്റവും പോസിറ്റീവായ ഒരു കാര്യമാണ്. അത് മുനവ്വർ അലി ശിഹാബ് തങ്ങൾ കാണിച്ച ഒരു പക്ഷേ ഏറ്റവും പുതിയ കാലത്തൊരു മാതൃകയാണ്. പാണക്കാട് കുടുംബത്തിൽ നിന്നുള്ള ഒരു പെൺകുട്ടി തന്നെ വന്ന് പൊതുവേദിയിൽ നിൽക്കുന്നു, ആളുകളോട് സംവദിക്കുന്നു, ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുന്നു എന്നുള്ളത്. പറഞ്ഞ ഉത്തരത്തെക്കുറിച്ചൊക്കെ നമുക്ക് സംവദിക്കാം. പക്ഷെ ആദ്യത്തെ പോസിറ്റീവായ ഒരു ചരിത്ര നിർമ്മിതി അതാണ്, അത് ചെയ്തിരിക്കുന്നു. രണ്ട്, ഇതിനകത്തെ ചോദ്യം ഉത്തരം എന്ത് എന്നതിനേക്കാൾ മുമ്പേ താൻ നിർമ്മിക്കാൻ പോകുന്ന ചരിത്രത്തിന്റെ അർത്ഥവും ഗൗരവവും കുറെ കൂടി സീരിയസ് ആയിട്ട് മനസ്സിലാക്കേണ്ടിയിരുന്നു മുനവ്വറലി ശിഹാബ് തങ്ങൾ. മുനവ്വറലി ശിഹാബ് തങ്ങൾ ഓർക്കേണ്ടത്, പാണക്കാട് കുടുംബത്തിൽ നിന്നൊരു പെൺകുട്ടി ഒരു പൊതുവേദിയിലേക്ക് പോകുമ്പോൾ അവൾ ആരാണ്? അവളൊരു വ്യക്തിയല്ല, സാധാരണ ഏതെങ്കിലും ഒരു കുടുംബത്തിൽ നിന്ന് വരുന്ന ഒരു മുസ്ലിം പെൺകുട്ടിയുമല്ല. അതിനും അപ്പുറത്ത് പാണക്കാട് കുടുംബത്തിന്റെ പ്രതിനിധിയാണ്. പാണക്കാട് കുടുംബത്തിന്റെ പ്രതിനിധാനം എന്താണ്? ഒന്ന്, അവർ മുസ്ലിം ലീഗിന്റെ പരമ്പരാഗതമായ നേതാക്കന്മാരാണ്. ഇവരുടെ വല്ലിപ്പ തൊട്ട്, എന്ന് വെച്ചാൽ പാണക്കാട് ആദ്യമായിട്ട് ബാഫക്കി തങ്ങൾക്ക് ശേഷം മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റായിട്ട് വരുന്നത് പാണക്കാട് PMSA Pookoya തങ്ങളാണ്. ഇവരുടെ വല്ലിപ്പ പൂക്കോയ തങ്ങൾ.
ആ
പൂക്കോയ തങ്ങളുടെ കാലം തൊട്ട് മുസ്ലിം ലീഗിന്റെ നേതാക്കളാണ് ഇവർ. പൂക്കോയ തങ്ങളുടെ മോനാണ് പിന്നീട് സെയ്ദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളാണ് പിന്നെ പ്രസിഡന്റായിട്ട് വരുന്നത്. മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾക്ക് ശേഷം പ്രസിഡന്റായിട്ട് വരുന്നത് അദ്ദേഹത്തിന്റെ അനിയനായ ഹൈദർ അലി ശിഹാബ് തങ്ങളാണ്.
ഹൈദരലി ശിഹാബ്.
അത് കഴിഞ്ഞിട്ട് ഇപ്പോഴത്തെ പ്രസിഡന്റായി വരുന്നത് ഏറ്റവും ചെറിയ അനിയൻ, മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ ഏറ്റവും ചെറിയ അനിയൻ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ്. ഇവര് ഈ എളാപ്പമാർ. അപ്പോൾ നോക്കേണ്ടത് വല്യുപ്പ, ഇവരുടെ തന്നെ ഉപ്പ, വല്യപ്പയുമല്ല കേട്ടോ. ഇപ്പോ നർഗീസിനെ സംബന്ധിച്ചിടത്തോളം ഉപ്പുപ്പ, എന്ന് വെച്ചാൽ നർഗീസിന്റെ ഉപ്പ മുനവ്വർ അലി ശിഹാബ് തങ്ങൾ, മുനവ്വർ അലി ശിഹാബ് തങ്ങളുടെ ഉപ്പ മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ, മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ ഉപ്പ പൂക്കോയത്തങ്ങൾ, പൂക്കോയത്തങ്ങളുടെ കാലം തൊട്ട് ഇവർ മുസ്ലിം ലീഗിന്റെ ഒരു കുടുംബമാണ്, മുസ്ലിം ലീഗിന്റെ പാരമ്പര്യമാണ്.
ഉപ്പുപ്പായാലേ. ആ
അപ്പൊ അതുകൊണ്ട് പൊതുവേദിയിലേക്ക് പോകുമ്പോൾ ലീഗുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ വന്നേക്കാം, ലീഗിന്റെ നിലപാടുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ വന്നേക്കാം, ലീഗിലെ മുസ്ലിം പ്രാതിനിധ്യം, വനിതാ പ്രാതിനിധ്യത്തെക്കുറിച്ച് ചോദിച്ചേക്കാം, ലീഗിന്റെ സംസ്ഥാന കമ്മിറ്റിയിൽ വനിതകളുണ്ടോ, ഉണ്ടെങ്കിൽ എന്ത്, MSFകാര് ഹരിത എന്ന പേരിൽ വേദി ഉണ്ടാക്കിയല്ലോ, അത് പിരിച്ചുവിട്ടത് എന്തിനാണ്, അത്തരം ചോദ്യങ്ങളൊക്കെ വന്നേക്കാം എന്ന് അത്തരം ചോദ്യങ്ങൾ വന്നോന്ന് എനിക്കറിയില്ല, പക്ഷെ വന്നേക്കാം എന്ന് കാലേക്കുട്ടി കാണണമായിരുന്നു. അതാണ് മുനവർ അലി ശിഹാബ് തങ്ങളുടെ ഒരു ഹോംവർക്കിന്റെ കുറവ്, ഒരു ജാഗ്രതയുടെ കുറവ്. മോളെ പറഞ്ഞയച്ചത് തീർച്ചയായിട്ടും പോസിറ്റീവായുള്ള കാര്യം. ഇനി രണ്ടാമത്തെ ഒരു കാര്യം, മുസ്ലിം ലീഗിന്റെ മാത്രം നേതാക്കന്മാരല്ല ഇവര്. പൂക്കോയത്തങ്ങൾ തൊട്ട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ, അതിനുശേഷം ആ തലമുറ മുഴുവനും ഇന്ന് വരെയുള്ള എല്ലാ തലമുറയും സമസ്തയുടെ നേതാക്കളാണ്.
ഉം.
കേരളത്തിലെ ഏറ്റവും വലിയ മുസ്ലിം സംഘടന തന്നെ സമസ്തയാണ്. ഏറ്റവും വലിയ അംഗത്വമുള്ള, അംഗബലമുള്ള, സ്വാധീനമുള്ള മുസ്ലിം സംഘടന സമസ്തയാണ്. സമസ്തക്ക് 100 കൊല്ലം പൂർത്തിയായി ഇപ്പോൾ.
ഉം.
അപ്പോൾ ഈ കഴിഞ്ഞ 100 കൊല്ലത്തെ പാരമ്പര്യത്തിൽ സമസ്തയുടെ തലപ്പത്ത് എപ്പോഴും ഉണ്ടായിരുന്നു പാണക്കാട്ട് നിന്ന് ആരെങ്കിലുമൊക്കെ. ഇപ്പോഴാണ് ചെറിയൊരു കുറവുള്ളത്.
ഉം.
സമസ്തയുടെ വലിയ നേതൃത്വത്തിൽ മുശാവറയിലൊന്നും അല്ലെങ്കിൽ അത്തരത്തിൽ ഇപ്പോൾ പാണക്കാട്ടെ കുടുംബത്തിൽ നിന്ന് ആരും ഇല്ല.
ആ.
എന്നാൽ പൂക്കോയ തങ്ങളുടെ കാലത്ത് ഉണ്ടായിരുന്നു, സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ കാലത്തുണ്ടായിരുന്നു.
ഉം.
അദ്ദേഹത്തിന്റെ അനിയൻ മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ ഉള്ളപ്പോൾ തന്നെ, മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റ് ആയിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ നേരെ അനിയൻ സയ്യിദ് ഉമർ അലി ശിഹാബ് തങ്ങൾ സമസ്തയുടെ നേതാവായിരുന്നു.
ഉം.
സമസ്ത മുശാവറയിലുണ്ടായിരുന്നു, നമ്മുടെ വഖഫ് ബോർഡിന്റെ ചെയർമാനൊക്കെ ആയിരുന്നു. അങ്ങനെയാണ്. അപ്പോ സുന്നിയിൽ അന്നേ ഉണ്ട് ഇവര്, സുന്നി പ്രസ്ഥാനത്തിന്റെ നേതാക്കളാണ്.
ഉം.
അങ്ങനെ വരുമ്പോൾ പാണക്കാട് കുടുംബത്തിൽ നിന്ന് പോകുമ്പോൾ ഈ എൻ്റെ ഉപ്പ ഉപ്പായുടെ രാഷ്ട്രീയം, അല്ലെങ്കിൽ അതുപോലെ തന്നെ ഈ ഉപ്പുപ്പാൻ്റെ രാഷ്ട്രീയം, ഈ ഉപ്പുപ്പാൻ്റെ അനിയന്മാരുടെയൊക്കെ രാഷ്ട്രീയം ഈ കുട്ടിക്ക് നേരെ ചോദ്യങ്ങളായി വരുമെന്നും അപ്പൊ മതപരമായ നിലപാട് കൂടി ചോദ്യങ്ങളായി വന്നേക്കുമെന്ന് മുൻകൂട്ടി കാണാൻ ഈ മുനവർ അലി ശിഹാബ് തങ്ങൾക്ക് കഴിഞ്ഞില്ല എന്നുള്ള അതിൻ്റെ ഒരു പ്രശ്നം.
ഉം.
അദ്ദേഹം അതുകൂടി അവരെ ബോധ്യപ്പെടുത്തണമായിരുന്നു. ഇനി ഈ ഫാത്തിമ നർഗീസിന്റെ കാര്യത്തിലുള്ള ഒന്നാമത്തെ പോസിറ്റീവായ കാര്യം, പാണക്കാട്ട് നിന്നൊരു ബീവിക്കുട്ടി ആദ്യമായി പൊതുവേദിയിൽ വന്നു. ചെറിയ കാര്യമല്ല.
ഉം.
ആ കുട്ടി ആധുനിക വിദ്യാഭ്യാസം നന്നായി നേടിയിരിക്കുന്നു എന്ന കോൺഫിഡൻസ് ആ കുട്ടിക്കുണ്ട്. അതുകൊണ്ടാണ് malayalam ഇംഗ്ലീഷും ഒക്കെ ചേർത്താണ് ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുന്നത്. മാത്രമല്ല, യാതൊരു സ്റ്റേജ് ഫിയറും ഇല്ലാതെ, യാതൊരു മടിയുമില്ലാതെ ചോദ്യങ്ങളെ വളരെ പ്ലസന്റായി സമീപിക്കുന്നു. ആ അർത്ഥത്തിലൊരു ലീഡർഷിപ്പ് ക്വാളിറ്റി കാണിക്കുന്നുണ്ട് ആ കുട്ടി. പക്ഷേ വന്ന ചോദ്യത്തിന് ഉത്തരം പറയുമ്പോൾ ആ കുട്ടിക്ക് ആ കുട്ടി എങ്ങനെയാണ് നേരിടേണ്ടിയിരുന്നത്?
ഉം. ഒന്ന് ഒരു പഠിപ്പിച്ചിട്ടില്ല അല്ലേ?
ഒരു നോഹൗ ഒന്ന് ഇപ്പോൾ ഉപ്പ പറഞ്ഞു കൊടുക്കാതെ തന്നെ അവൾക്ക് നിലപാട് ഉണ്ടാകണമായിരുന്നു.
അതെ.
അത് ഉണ്ടായിട്ടില്ല എങ്കിൽ നിലപാട് ഉണ്ടാക്കി കൊടുക്കണമായിരുന്നു. എന്താ കാര്യം? ഇപ്പോ പള്ളിയിൽ പ്രവേശനമുണ്ടോ സ്ത്രീകൾക്ക് എന്ന് ചോദിച്ചാൽ പറയേണ്ട ഉത്തരം എന്താണ്?
ഇസ്ലാമിക ലോകത്ത് ഈ കാര്യത്തിൽ പല അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്, പലതരത്തിലുള്ള നിലപാടെടുക്കുന്നവരുണ്ട്. ഒന്നാമത്തെ നിലപാടെന്താ? പള്ളിയിൽ ഞങ്ങൾ, അപ്പോൾ അവർ പറയേണ്ടത് സ്വാഭാവികമായിട്ടും ഞങ്ങൾ പാണക്കാട്ടെ കുടുംബം സുന്നി പക്ഷത്താണ്, സമസ്തയുടെ നേതാക്കളാണ് ഞങ്ങൾ, എൻ്റെ കുടുംബത്തിലെ എൻ്റെ എല്ലാ കുടുംബത്തലവന്മാരും എക്കാലത്തും. ഞങ്ങളുടെ നിലപാട് ഇങ്ങനെയാണ്: മുസ്ലിം സ്ത്രീകൾ പള്ളിയിൽ പോയി പ്രാർത്ഥിക്കുന്നതിനേക്കാളും നല്ലത് എപ്പോഴും വീടുകളിൽ പ്രാർത്ഥിച്ചാൽ മതി എന്ന് വിശ്വസിക്കുന്നവരാണ് ഞങ്ങൾ. സമസ്തയുടെ നിലപാട് അതാണ്. അതുകൊണ്ട് നേരിട്ട് പള്ളിയിൽ വരാറില്ല. പകരം വീടുകളിൽ സൗകര്യമില്ലാതെ യാത്രക്കൊക്കെ ആയിട്ട് പുറത്തു പോകുന്ന സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് പള്ളിയോടനുബന്ധിച്ച് മുസ്ലിം സ്ത്രീകൾക്ക് പ്രാർത്ഥിക്കാനുള്ള പള്ളികൾ സുന്നി പള്ളികളോട് ചേർത്തുണ്ടാക്കി കൊടുക്കാറുണ്ട്. അതാണ് ഒരു നിലപാട്. ആ നിലപാടാണ് എൻ്റെ നിലപാട്, അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തിന്റെ നിലപാട് എന്ന് പറയണമായിരുന്നു. രണ്ടാമതൊരു കൂട്ടരുണ്ട്, മുസ്ലിം പള്ളിയിൽ സ്ത്രീകൾക്ക് പ്രവേശനം വേണമെന്ന് വാദിക്കുകയും അത് നടപ്പാക്കുകയും ചെയ്യുന്ന മുസ്ലിം പള്ളികളുണ്ട്. അതാണ് മുജാഹിദ് ജമാഅത്ത് വിഭാഗക്കാർ. ഇനി ആ നിലപാടിനെയും ഈ കുട്ടിക്ക് വേണമെങ്കിൽ വിമർശിക്കാം. അങ്ങനെ അവർ പറയുമ്പോഴും അവർ രണ്ട് വഴിക്കാണ് ചെല്ലുന്നത്, ഇവർ പരസ്പരം കാണുന്നില്ല. മുസ്ലിം പള്ളികളിൽ പോകുന്നു എന്ന് പറയുന്ന മുജാഹിദ് പള്ളികളുണ്ടല്ലോ, മുജാഹിദ് പള്ളികളിലും ജമാഅത്തെ ഇസ്ലാമിയുടെ പള്ളികളിൽ സ്ത്രീകൾ വരുന്നു എന്നുണ്ടേ ഉള്ളൂ. പക്ഷെ അവിടെ സ്ത്രീകൾ വന്നതും പോയതും ഒന്നും ആരും അറിയുന്നില്ല, പുരുഷന്മാരറിയുന്നേ ഇല്ല. രണ്ട് വഴിക്ക് വരുന്നു. അംഗസ്നാനം, ഈ പറഞ്ഞ ഒതു ഉണ്ടല്ലോ, ഒതു എടുക്കുന്നത് വേറെ വേറെ സ്ഥലങ്ങളിലാണ്, പരസ്പരം കാണുന്നില്ല. ആകെ ചെയ്യുന്നത് ഈ പുരുഷനായ ഇമാമ് അപ്പുറത്ത് പ്രാർത്ഥിക്കുന്നതിന് ശബ്ദം ഇവർ കേൾക്കും, പ്രസംഗിക്കുന്നതിന് ശബ്ദം അവർക്ക് കേൾക്കാം. അതിനാണ് കുത്തുബ എന്ന് പറയുക. അതവർ കേൾക്കും. എന്നിട്ട് അദൃശ്യമായിട്ട് ഇരുന്നിട്ട് ആ ശബ്ദം കേട്ട് ആ ഇമാമിനെ, ആ പുരുഷനായ ഇമാമിനെ പിന്തുടർന്നുകൊണ്ട് ആ ഇമാമിന്റെ പ്രാർത്ഥനയിൽ ഇവർക്ക് കൂടി പങ്കെടുക്കാം എന്നതേ ഉള്ളൂ, അല്ലാതെ പരസ്പരം കണ്ടുകൊണ്ടല്ല. ഇതാണ് രണ്ടാമത്തെ മാർഗം. മൂന്നാമതൊരു മാർഗം കൂടി ഭൂമിയിലുണ്ട്. അത് ലോകത്തിലെ മുസ്ലിങ്ങൾക്ക് എല്ലാവരുടെയും പുണ്യകേന്ദ്രമായ മക്കയിലെയും മദീനയിലെയും പ്രാർത്ഥനകളിൽ ഈ യാതൊരു വിലക്കുമില്ല. ഒരു വഴിയിൽ പോകുന്നു, ഒരേ വഴിയിൽ
ഒരുമിച്ച് അതിന് വലം വെക്കുന്നു അല്ലേ?
അകത്ത് ചെല്ലുന്നു. ഇപ്പോ തവാഫ് എന്ന് പറയുന്ന അതാണ്.
ആ
വിശുദ്ധ ദേവാലയമായ കഅബക്ക് ചുറ്റും, മക്കത്തെ കഅബക്ക് ചുറ്റും നടത്തുന്ന പ്രദക്ഷിണത്തിനാണ് തവാഫ് എന്ന് പറയുക. അതാണ് ഈ ഉംറക്കും ഹജ്ജിനും പോകുമ്പോൾ ചെയ്യുന്ന പ്രധാനപ്പെട്ട കാര്യം. അവിടെ യാതൊരു വിലക്കുമില്ല. ലോകത്തിലെ എല്ലാ രാജ്യങ്ങളിൽ നിന്നും പുരുഷന്മാരും സ്ത്രീകളും കറുത്തവനും വെളുത്തവനും ഒക്കെ ഒരുമിച്ച് ചേർന്ന് ഒരുമിച്ചാണ് പ്രദക്ഷിണം, ഒരുമിച്ചാണ് പ്രാർത്ഥന. അതാണ് ഇസ്ലാമിന്റെ മാതൃക എന്നീ കുട്ടിക്ക് അതുകൂടി പറയാമായിരുന്നു. ഇനി ആ മാതൃകയിൽ നടക്കുന്ന ചില അപൂർവം ചില കൊച്ചു സ്ഥാപനങ്ങൾ ഇപ്പോഴും ഉണ്ട്. ഇപ്പൊ നമ്മൾ ഇവിടെ സംസാരിക്കുന്ന CH Mustafa മൗലവി ഉണ്ടല്ലോ, അദ്ദേഹം നടത്തുന്ന പ്രാർത്ഥനാലയമുണ്ട് കോഴിക്കോട്ട്. വേറെ എവിടെയൊക്കെ അത്തരം സ്ഥാപനങ്ങളുണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, കോഴിക്കോട്ടുണ്ട്. അദ്ദേഹം നടത്തുന്ന പ്രാർത്ഥനാലയത്തിൽ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരേ വഴിക്ക് വരാം, ഒരേ സ്ഥലത്ത് ഒതു കൊടുക്കാം, ഒരേ ഹാളിൽ ഒരുമിച്ചിരിക്കാം, ഇടകലർന്ന് നിന്നുകൊണ്ട് പ്രാർത്ഥിക്കാം, അങ്ങനെയുള്ള സംവിധാനമുണ്ട്. അപ്പൊ ഇത്തരം സംവിധാനങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കിയിട്ട് ആ കുട്ടി പറയണമായിരുന്നു. അത് പറഞ്ഞില്ല. അത് പറഞ്ഞിരുന്നെങ്കിൽ വ്യക്തമായേനെ. അപ്പൊ നിങ്ങളിതിൽ ഏത് പക്ഷത്ത് നിൽക്കുന്നു എന്ന് ചോദിച്ചാൽ ഒരു പക്ഷം അദ്ദേഹത്തെ അവർക്ക് പിടിക്കുകയും ചെയ്യാം. അപ്പൊ അപകടമുണ്ട്. മുനവ്വർ അലി ശിഹാബ് തങ്ങൾ ഇടപെട്ട അതാണ് ഞാൻ പറഞ്ഞത്, ഒരു ഹോംവർക്ക് വേണമായിരുന്നു. അത് അബദ്ധത്തിൽ എല്ലാ പള്ളിയിലും സ്ത്രീകൾ പ്രവേശിക്കണം എന്ന ആ കുട്ടി പറഞ്ഞാൽ മുനവ്വറലി ശിഹാബ് തങ്ങൾക്ക് തലവേദന ഉണ്ടാവും. അപ്പോൾ എൻ്റെ വിശ്വാസം എൻ്റെ ഉപ്പാൻ്റെ നിലപാടാണ് എന്ന് പറഞ്ഞ് ഒഴിയാമായിരുന്നു.
എന്ന് പറഞ്ഞിരുന്ന.
അപ്പൊ അത് ഉണ്ടായില്ല. എനിക്ക് തോന്നുന്നു ഒരു തനിക്ക് ചുറ്റും നടക്കുന്ന എന്താണ് എന്ന് പരസ്യമായി എന്ന് വേണ്ട വിധം മനസ്സിലാക്കാതെയാണ് ആ കുട്ടി അവിടെ പറഞ്ഞ മറുപടി. അല്ലെങ്കിൽ താൻ തൻ്റെ പ്രാതിനിധ്യം എന്ന് എന്താണ്, ഞാൻ ആരുടെ പ്രതിനിധിയായിട്ടാണ് പാണക്കാട്ടെ ഒരു പെൺകുട്ടി വന്നിരിക്കുന്നത് എന്ന ബോധ്യം അവർക്കുണ്ടായില്ല എന്നുള്ളതാണ് ഒരു പരാജയം. എങ്കിലും സോഫാർ സംഭവിച്ചിടത്തോളം പോസിറ്റീവാണ്. അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പാണക്കാട്ടെ പെൺകുട്ടിയെ ആദ്യമായി ലൈം ലൈറ്റിൽ ലോകം കണ്ടു എന്നതാണ്. അത് ഏറ്റവും പോസിറ്റീവാണ്. മുനവ്വറലി ശിഹാബ് തങ്ങൾ മോൾക്ക് വേണ്ടി മാപ്പ് പറഞ്ഞത് അദ്ദേഹത്തിന്റെ നിലനിൽപ്പിന്റെയും അദ്ദേഹത്തിന്റെ നിലപാടുകളുടെയൊക്കെ ഒരു പ്രശ്നമാണ്. അതിനോട് നമുക്ക് വിയോജിക്കാം, യോജിക്കുന്നവർ യോജിക്കാം. പക്ഷേ ഞാൻ അദ്ദേഹത്തെ അഭിനന്ദിക്കുന്നു. സ്വന്തം മോളെ ആദ്യമായി, ചരിത്രത്തിൽ ആദ്യമായി ഒരു പൊതുവേദിയിൽ കൊണ്ടുവന്ന് മനുഷ്യനോട് സംവദിക്കാൻ പകൽ വെളിച്ചത്തിൽ ഇരുത്തി കൊടുത്ത മുനവ്വറലി ശിഹാബ് തങ്ങളുണ്ടല്ലോ, അദ്ദേഹത്തെ നമുക്ക് അഭിനന്ദിക്കണം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.